ഇത് അമ്പരപ്പൻ പാറ. ഈ വലിയ പാറയ്ക്കുള്ളിലാണ് നിർദ്ദിഷ്ട nutrino പരീക്ഷണശാല സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ പരീക്ഷണശാലയെക്കുറിച്ച് പൊട്ടിപ്പുറം ഗ്രാമവാസികൾക്ക് വ്യക്തമായ ധാരണയില്ല എന്നുള്ളതാണ് വാസ്തവം. തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽ പൊട്ടിപ്പുറം എന്ന ഈ സ്ഥലത്ത് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന nutrino ഒബ്സർവേറ്ററിയാണ് പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദന്റെ പരാമർശത്തിലൂടെ വാർത്തകളിൽ നിറയുന്നത്. ഈ വർഷം നിർമ്മാണം ആരംഭിച്ച് 2015 പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പദ്ധതിക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയും ലഭിച്ചു. എന്നാൽ ഭീമാകാരനായ പാറയ്ക്കുള്ളിൽ സ്ഥാപിക്കുന്ന വൻ തുരങ്കത്തിൽ നടക്കുന്ന പരീക്ഷണങ്ങളെക്കുറിച്ച് ഗ്രാമവാസികൾക്ക് വേണ്ടത്ര ധാരണയില്ല. 2010 പദ്ധതി നിർദ്ദേശം വന്നപ്പോൾ ഉയർന്ന എതിർപ്പുകൾ ബോധവൽക്കരണത്തിലൂടെയാണ് ഭരണകൂടം ഇല്ലാതാക്കിയത്. ഗ്രാമവാസികൾ ഇതിനോട് അനുകൂലമായി പ്രതികരിക്കുന്നതും ഇതിന് തെളിവാണ്.
கவர்மெண்ட் பார்த்து, ஸ்டேட் கவர்மெண்ட் பார்த்து எடுக்கிற போது நம்ம என்ன செய்ய போகிறோம்? மத்திய சர்க்கார் சென்ட்ரல் கவர்மெண்ட் எடுத்தால் நம்ம என்ன செய்யறது? நம்ம இந்திய மக்களுக்கே 100 கோடி மக்களுக்கே இது உபயோகமாகுதுன்னா நல்லது தானே.
കാനഡ, ജപ്പാൻ, ഇറ്റലി എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഇന്ത്യ സ്ഥാപിക്കുന്ന ഈ വലിയ പരീക്ഷണശാല പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്ന സംശയമാണ് പ്രധാനമായും ഉയരുന്നത്. ശാല സ്ഥാപിക്കുന്ന അമ്പരപ്പൻപാറയോട് ചേർന്നാണ് കേരള അതിർത്തി. ഭൂഗർഭത്തിലുള്ള ഇത്തരം നിർമ്മാണ പ്രവൃത്തികൾ ഇതിനോട് ചേർന്ന് കിടക്കുന്ന പാരിസ്ഥിതിക ദുർബല പ്രദേശമായ ഇടുക്കി ജില്ലയെ ഏതു തരത്തിൽ ബാധിക്കും എന്ന സംശയവും സ്വാഭാവികമായും ഉയരുന്നു. വിവാദം കത്തി നിൽക്കുന്ന കൂടംകുളത്തിന് ശേഷം സമാന സ്വഭാവമുള്ള മറ്റൊരു പദ്ധതി കൂടി തമിഴ്നാട്ടിൽ വിവാദങ്ങളിലേക്ക് എത്തുകയാണ്. MK Sreejith, Indiavision, Idukki.